ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോസ് ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇത് നമ്മുടെ വീട്ടിലെ പുതിന ചെടിയാണ്. സത്യം പറഞ്ഞാൽ പുതിന ഇതുപോലെ വളർന്നു കിട്ടുമെന്ന് ഒരു കോൺഫിഡൻസും എനിക്ക് നടുന്ന സമയത്ത് ഉണ്ടായിരുന്നില്ല. ഞാനിവിടെ നടാൻ ഉപയോഗിച്ചത് കടയിൽ നിന്ന് വാങ്ങിയ പുതിനയുടെ തണ്ടാണ്. കടയിൽ നിന്ന് വാങ്ങിയ പുതിനയുടെ മൂന്ന് നാല് തണ്ടാണ് ഞാൻ നടാനായി ഉപയോഗിച്ചത്. ഒരു ഗ്ലാസ്സിൽ വെള്ളമെടുത്ത് തണ്ട് പകുതിയോളം മുങ്ങുന്ന രീതിയിൽ വെള്ളത്തിൽ മുക്കി വയ്ക്കുക. ഓരോ ദിവസവും നമ്മൾ ഈ വെള്ളം മാറ്റി കൊടുക്കണം. ഒരു അഞ്ച് ദിവസം കഴിയുമ്പോൾ തന്നെ നല്ല രീതിയിൽ വേര് മുളച്ചിട്ടുണ്ടാവും. അതിനെ നമുക്ക് ഗ്രോ ബാഗിലേക്കും മറ്റും മാറ്റി നടാവുന്നതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ആദ്യ സമയം നമ്മൾ അധികം സൂര്യപ്രകാശം ഇല്ലാത്ത സ്ഥലത്ത് ഈ പുതിന ചെടി വെക്കുക. ഇത് ഞാനിപ്പോൾ നട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞ ചെടിയാണ്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. ഞാനൊരു ചെറിയ ഡ്രേയിലാണ് നട്ടിരിക്കുന്നത്.